എസ്തേറിന്റെ പുസ്തകം അതിന്റെ നാലാം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചന വേദവാക്യങ്ങൾ. അതിന് എസ്തേർ മൊർദെഖായിയോട് മറുപടി പറവാൻ കൽപ്പിച്ചത്, നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചുകൂട്ടി നിങ്ങൾ മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പീൻ. ഞാനും എന്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിന്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ. അനുഗ്രഹീതമായ നല്ല തിരുവചന വേദഭാഗത്തെ ഓർത്ത് കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എസ്തേറിന്റെ പുസ്തകം വിശുദ്ധ ബൈബിളിൽ പഴയ നിയമ പുസ്തകത്തിൽ പതിനാ പതിനേഴാമത്തെ പുസ്തകമായിട്ട് നമ്മൾ കാണുന്നു. പഴയ നിയമ പുസ്തകത്തിന്റെ അടുക്കും ചിട്ടയുമായി നമ്മൾ പഠിക്കുമ്പോൾ അതിനടുക്കി വെച്ചിരിക്കുന്ന നിലകളിൽ ചരിത്ര പുസ്തകങ്ങളുടെ അവസാന പുസ്തകമായും എസ്തേറിന്റെ പുസ്തകത്തെ വചന വേദ വേദപഠിതാക്കൾ ആ നിലകളിൽ അതിനെ കാണുന്നു. എസ്തേറിന്റെ പുസ്തകം നമ്മൾ വിശദമായി പഠിക്കുമ്പോൾ പത്ത് അധ്യായങ്ങളാൽ നിറയപ്പെട്ടതായിരിക്കുന്ന ഈ മനോഹരമായിരിക്കുന്ന പുസ്തകം മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്കതിനെ തിരിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. അതിപ്രകാരമാണ്. ആരംഭത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ അഹശ്വേരോശ് രാജാവ് ഒരുക്കുന്നതായിരിക്കുന്ന വിരുന്ന്, അല്ലെങ്കിൽ അഹശ്വേരോശ് രാജാവിന്റെ വിരുന്നിനെ കുറിച്ച് നമ്മൾ കാണുന്നു. രണ്ടാമത്തെ ഭാഗം എന്നുള്ളത് എസ്തേറിന്റെ വിരുന്നിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്, മൂന്ന് മുതൽ ഏഴ് വരെയുള്ളതായിരിക്കുന്ന അധ്യായങ്ങൾ. തുടർന്ന് എട്ട് മുതൽ പത്ത് വരെയുള്ളതായിരിക്കുന്ന അധ്യായങ്ങൾ പഠിക്കുമ്പോൾ യഹൂദന്മാരുടെ ഒരു വിരുന്നിനെ കുറിച്ച് നമ്മൾ കാണുകയാണ്. ഇങ്ങനെ മൂന്ന് വിരുന്നുകനെ കാണിച്ചുകൊണ്ട് എസ്തേറിന്റെ പുസ്തകം നമുക്ക് മുന്നിൽ അനുഗ്രഹിക്കപ്പെട്ടതായ നിലയിൽ ഒരു പഠനം നമുക്ക് നൽകുന്നു. ഇതിനകത്ത് അഞ്ച് വ്യക്തി ജീവിതങ്ങളെ, അഞ്ച് ക്യാരക്ടറുകളെ നമ്മളെ കാണിക്കുകയാണ്. ഒന്ന്, അഹശ്വേരോശ് എന്ന് പറയുന്ന വ്യക്തി, രാജാവ്. രണ്ട്, വസ്തി എന്ന് പറയുന്ന അഹശ്വേരോശ് രാജാവിന്റെ ഭാര്യയായിരിക്കുന്ന വസ്തി രാജ്ഞി. മൂന്ന്, എസ്തേർ. നാല്, മോർദെഖായി. അവസാനമായി ഹാമാൻ. ഇങ്ങനെ അഞ്ച് വ്യക്തി ജീവിതങ്ങൾ അല്ലെങ്കിൽ അഞ്ച് കഥാപാത്രങ്ങളാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ അഞ്ച് കഥാപാത്രങ്ങളെ ചുറ്റിപ്പറ്റിയുള്ളതായിരിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ് എസ്തേറിന്റെ പുസ്തകം. അഹശ്വേരോശ് എന്ന് പറയുന്ന രാജാവ് പേർഷ്യൻ അധിപതിയായിരിക്കുന്ന, പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ അധിപനായിരിക്കുന്ന അഹശ്വേരോശ് രാജാവ് നൂറ്റി ഇരുപത്തിയേഴോളം സംസ്ഥാനങ്ങൾ ഭരിച്ചതായിരിക്കുന്ന ഒരു രാജാവാണ്. വിശുദ്ധ ബൈബിളിൽ നമ്മൾ പാർക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ പേര് പരാമർശിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് ഈ പറയപ്പെടുന്ന എസ്തേറിന്റെ പുസ്തകം. എസ്തേറിന്റെ പുസ്തകത്തിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇന്ത്യ മുതൽ കൂസ് ദേശം വരെ, എത്യോപ്യ വരെ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ഭരണം അല്ലെങ്കിൽ ഒരു രാജ്യമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ നൂറ്റി ഇരുപത്തി ഏഴ് ഭരിക്കുന്നതായ അഹശ്വേരോശ് രാജാവ് ഒരുക്കിയ വിരുന്നിൽ ആ മറ്റുള്ള രാജാക്കന്മാരെയും വിളിച്ച്, അല്ലെങ്കിൽ തന്റെ ഗസ്റ്റുകളെയൊക്കെയും വിളിച്ചു നിർത്തി ഒരു സൽക്കാര കാര്യങ്ങളൊക്കെയും സംഘടിപ്പിക്കുന്ന സമയം തന്റെ പത്നിയായിരിക്കുന്ന വസ്തിയോട് അവരുടെ മുന്നിൽ രാജാക്കന്മാരുടെ പഴയ കാലഘട്ടങ്ങളെ രീതികൾ വെച്ചിട്ട് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ പറഞ്ഞപ്പോൾ അത് തിരസ്കരിച്ചതായിരിക്കുന്ന രാജ്ഞിയായിരുന്നു വസ്തി. എന്നാൽ വസ്തി രാജ്ഞി അഹശ്വേരോശ് രാജാവിൻ്റെതായിരിക്കുന്ന ആഗ്രഹത്തെ തിരസ്കരിച്ചതോടുകൂടി ആ സ്ഥാനത്ത് നിന്ന് നഷ്ടമായി, തന്റെ സ്ഥാനം നഷ്ടപ്പെട്ട് മറ്റൊരു രാജ്ഞിയെ അവിടെ തെരഞ്ഞെടുക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നടക്കുമ്പോഴാണ് എസ്തേർ എന്ന് പറയുന്ന യഹൂദ പാരമ്പര്യമുള്ളതായിരിക്കുന്ന എസ്തേർ ആ സ്ഥാനത്തേക്ക്, രാജ്ഞി സ്ഥാനത്തേക്ക് എടുക്കപ്പെടുന്നത്. ഞാൻ ആരംഭത്തിൽ ഓർപ്പിച്ച മറ്റൊരു വിഷയമാണ് പഴയ നിയമ പുസ്തകത്തിലെ ചരിത്ര പുസ്തകങ്ങളുടെ അവസാനത്തെ പുസ്തകമാണ് എസ്തേറിന്റെ പുസ്തകം. അതുപോലെ തന്നെ സ്ത്രീകളുടെ പേരിനാൽ അറിയപ്പെടുന്ന, സഹോദരിമാരുടെ പേരിനാൽ അറിയപ്പെടുന്ന വിശുദ്ധ ബൈബിളിലെ രണ്ട് പുസ്തകങ്ങളിൽ ഒരു പുസ്തകമാണ് എസ്തേറിന്റെ പുസ്തകം, മറ്റൊരു പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. ഈ രണ്ട് പുസ്തകങ്ങളാണ് സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് പുസ്തകങ്ങൾ. ഇതിൽ രണ്ട് പുസ്തകങ്ങളുടെയും പ്രത്യേകത കൂടെ ഞാനൊന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുക. എസ്തേറിന്റെ പുസ്തകത്തിന്റെ പ്രത്യേകത, യഹൂദ പാരമ്പര്യമുള്ളതായിരിക്കുന്ന എസ്തേർ ഒരു ജാതീയനായിരിക്കുന്ന അല്ലെങ്കിൽ യഹൂദനല്ലാത്ത മറ്റൊരു വ്യക്തിയെ വിവാഹം കഴിക്കുന്ന ഒരു രീതി. രൂത്തിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ വാഗ്ദത്ത സന്തതിയായിരിക്കുന്ന അല്ലെങ്കിൽ ആ സന്തതി പരമ്പരയിൽപ്പെട്ടതായിരിക്കുന്ന ബോവസിനെ വിവാഹം കഴിക്കുന്ന മോവാബ്യ സ്ത്രീയായിരിക്കുന്ന രൂത്തിനെയും കാണുകയാണ്. രണ്ട് പുസ്തകത്തിനകത്തും വിവാഹമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വളരെ സന്തോഷം തോന്നുന്നതായിരിക്കുന്ന ഈ നല്ല മുഹൂർത്തങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ രണ്ട് പുസ്തകങ്ങൾ നമുക്ക് വളരെ സന്തോഷകരമായിരിക്കുന്ന ഒരു അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. എന്നാൽ പലപ്പോഴും ദൈവം എന്നുള്ളതായിരിക്കുന്ന ഒരു പദം ഉപയോഗിക്കാത്തതായ ഒരു പുസ്തകമായി എസ്തേറിന്റെ പുസ്തകത്തെ കാണുമ്പോൾ പല ആളുകൾക്കും അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തോട് ഒരല്പം വിരക്തി തോന്നാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. എന്നാൽ എസ്തേറിന്റെ പുസ്തകത്തിൽ ദൈവം എന്നുള്ളതായിരിക്കുന്ന പദം അവിടെ ഇല്ല എങ്കിലും അതിന്റെ പിന്നിൽ എല്ലാം ദൈവത്തിന്റെ അദൃശ്യമായിരിക്കുന്ന സാന്നിധ്യം, അദൃശ്യമായിരിക്കുന്ന ദൈവത്തിന്റെ കരം നമുക്ക് ഈ പുസ്തകത്തിൽ ആദിയോടന്തം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. മറ്റൊരു പ്രത്യേകത കൂടെ, എസ്തേറിന്റെ പുസ്തകം പ്രവാസത്തിലേക്ക് പോയ ജനം പ്രവാസം കഴിഞ്ഞ് മടങ്ങിപ്പോയി. എന്നാൽ മടങ്ങിപ്പോകാത്തതായ ചില ആളുകൾ, ചില ജനം, യഹൂദന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവരെ ചുറ്റിപ്പറ്റിയുള്ളതായിരിക്കുന്ന, അല്ലെങ്കിൽ അവരെ പരാമർശിച്ചുകൊണ്ടുള്ളതായിരിക്കുന്ന, അവരുടെ വിടുതലിന് വേണ്ടിയിട്ട് ദൈവത്തിന്റെ കരം പ്രവർത്തിക്കുന്നതുമൊക്കെയാണ് നമുക്ക് എസ്തേറിന്റെ പുസ്തകത്തിൽ കാണാൻ കഴിയുന്നത്. മറ്റൊരു ഭാഗത്ത് എസ്രയുടെയും നെഹമ്യാവിന്റെയും പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ആ രണ്ട് പുസ്തകങ്ങളുടെ പ്രത്യേകത എന്തെന്ന് കൂടെ പറയാം. പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നതായിരിക്കുന്ന യഹൂദന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ എഴുതപ്പെട്ടതായ രണ്ട് പുസ്തകങ്ങളാണ് എസ്രയും നെഹമ്യാവും എന്നുള്ളതായിരിക്കുന്ന രണ്ട് പുസ്തകങ്ങളായിട്ട് നമുക്ക് കാണുന്നത്. അപ്പോൾ എസ്രയുടെയും നെഹമ്യാവിന്റെയും പുസ്തകം പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നവരെ കുറിച്ച് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എഴുതപ്പെടുമ്പോൾ പ്രവാസത്തിൽ പോയ ജനം മടങ്ങി വരാതെ ആ ശൂശൻ രാജധാനിയുമായി ബന്ധപ്പെട്ട് പ്രവാസത്തിൽ കഴിയുന്ന ജനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവരെ പരാമർശിച്ചുകൊണ്ട് എഴുതപ്പെടുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നെഹമ്യാവിന്റെ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം ഒന്നാം വചനത്തിലും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എസ്തേറിന്റെ പുസ്തകത്തിന്റെ ആരംഭ ഭാഗത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ശൂശൻ രാജധാനി. അപ്പൊ ഈ രണ്ട് ഭാഗത്തും ശൂശൻ രാജധാനിയിലിരിക്കുന്ന എസ്തേറിനെയും നെഹമ്യാവിനെയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവമെല്ലാം നടക്കുന്നത് നെഹമ്യാവിന്റെ പുസ്തകമാകട്ടെ എസ്തേറിന്റെ പുസ്തകമാകട്ടെ ശൂശൻ രാജധാനിയിൽ വെച്ച് നടക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ചൊക്കെയും പരാമർശിക്കുന്നു. ഇനി ഏതാണ് ശൂശൻ രാജധാനി? പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നതാണ് ശൂശൻ രാജധാനി. എസ്തേറിന്റെ പുസ്തകത്തെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഈ നിലകളിലാണ് മനസ്സിലാക്കുവാൻ, ഒന്ന് അവലോകനം ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയുന്നത്.